അപ്പോൾ നമ്മുടെ BSFൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. Ministry of the Home Affairs, Government of ഇന്ത്യൻ്റെ കീഴിലാണ് ഈ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ BSFലേക്ക്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. റിക്രൂട്ട്മെൻറ്റ് ഓഫ് നമ്മുടെ സ്പോർട്സ് പേഴ്സൺസിന് ആവശ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഇവിടെ റിലീസ് ചെയ്തിട്ടുള്ളത്. GD ആണ്, കോൺസ്റ്റബിൾ GD പോസ്റ്റാണ്. അണ്ടർ സ്പോർട്സ് കോട്ട 2025 പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇന്ത്യൻസ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യം ഹൈലൈറ്റ് ചെയ്ത് ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല. എഗെയിൻ ഞാൻ പറയുകയാണ്, അപേക്ഷ കൊടുത്തിട്ടില്ല, തുടങ്ങിയിട്ടില്ല. അതാണ് ഹൈലൈറ്റ് പോയിന്റ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അപേക്ഷ തുടങ്ങിയിട്ടില്ല. 27/12/2025-ന് അപേക്ഷ തുടങ്ങും. 15/1/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതൊരു ഇൻഫർമേഷൻ, അതായത് ഷോർട്ട് നോട്ടീസ് വെച്ചുള്ള ഒരു വീഡിയോ മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇത് അറിയാതെ പോകുന്നുണ്ട്. ഒന്നും രണ്ടും വീഡിയോ വരുന്ന സമയത്ത് ഒരുപാട് പേരിലേക്ക് ഇത് അറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. 549ഓളം വേക്കൻസിയിലേക്ക് സ്പോർട്സ് പേഴ്സൺസിനാണ് ഇപ്പം BSF വിളിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓരോ സ്പോർട്സ് ഇവൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. ആദ്യം ഡിസിപ്ലിൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇവൻറ്റ്സ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള ഇവൻറ്റ്സ് കൊടുത്ത് കാണാൻ സാധിക്കും. പിന്നെ വേക്കൻസീസ് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ആകെ 549 വേക്കൻസി ഉണ്ട്, 550-ൻ്റെ അടുത്ത് വേക്കൻസി ഉണ്ട്. അത് ആർച്ചറി, അതുപോലെ തന്നെ അത്ലറ്റിക്സ്, അതുപോലെ തന്നെ ക്രോസ് കൺട്രി, അങ്ങനെ നിരവധി ബാസ്ക്കറ്റ് ബോൾ, ബാഡ്മിൻ്റൺ, ബോക്സിംഗ്, ഇതിലൊക്കെ പങ്കെടുത്തവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. Cycling, diving, equestrian, fencing, football, gymnastic, അതുപോലെ തന്നെ handball, hockey, kabaddi, judo, karate, ഇതൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ പങ്കെടുത്ത ഐറ്റം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഷോർട്ട് നോട്ടീസ് ആയതുകൊണ്ട് എല്ലാം കൃത്യമായിട്ട് വായിച്ച് വായിച്ച് പോകുന്നില്ല, പതിയെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. വൂഷു ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പങ്കെടുത്ത സ്പോർട്സ് ഐറ്റം ആരേക്കാളും നന്നായിട്ട് നിങ്ങൾക്കാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇത്ര നേരം നമ്മൾ മുകളിൽ കാണിച്ച സ്പോർട്സ് ഐറ്റത്തിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിക്കാനായിട്ട് പോകുന്നത്, അതായത് അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ പേ സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് constable general duty under sports കോട്ടയിലേക്ക് ഏകദേശം 21,700 മുതൽ 61,100 വരെയാണ് ഇതിൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിനെ അപേക്ഷിക്കാനായിട്ട് 18 ടു 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ സ്പോർട്സ് കോട്ട ആയതുകൊണ്ട് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു 10ാം ക്ലാസ് എന്ന് പറഞ്ഞ യോഗ്യതേൻ്റെ കൂടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇൻഡിവിജ്വൽ ഇവൻറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്റർനാഷണൽ, നാഷണൽ ലെവലിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കുന്നത് sports person who have participated or won, പങ്കെടുക്കുകയോ അല്ലെങ്കിൽ വിജയിക്കുകയോ ചെയ്താൽ മതി. ഒരു മെഡൽ വിജയിക്കുകയോ അല്ലെങ്കിൽ പങ്കെടുക്കുകയോ ചെയ്താൽ അപേക്ഷിക്കുക എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇന്റർനാഷണൽ സ്പോർട്സ് ടൂർണമെൻറ്റ് അല്ലെങ്കിൽ കോമ്പറ്റീഷനിലൊക്കെ ഉണ്ടെങ്കിൽ, ചാമ്പ്യൻഷിപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അത് പ്രത്യേകം പറയുന്ന ടൈമുണ്ട് കേട്ടോ. 15/1/2024-നും അതുപോലെ തന്നെ 15/1/2026-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്പോർട്സ് മെഡലൊക്കെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നാഷണൽ ഇവൻറ്റ് നോക്കുകയാണെങ്കിൽ players who have won medal, medal വിജയിച്ചവർക്ക് മാത്രമേ നാഷണൽ ഇവൻറ്റിൽ പറ്റത്തുള്ളൂ കേട്ടോ. നാഷണൽ ഇവൻറ്റിൽ മെഡൽ ഇനി നാഷണൽ ഗെയിംസ്, അതുപോലെ തന്നെ senior national championship, national open championship, ഓർ യൂത്ത് ഗെയിംസ് അതോ ജൂനിയർ നാഷണൽ അതിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഡേറ്റ് കൊടുത്ത് കാണാൻ സാധിക്കും. അതുപോലെ ഈ ഡേറ്റിൻ്റെ ഇടയിൽ, നേരത്തെ പറഞ്ഞ ഡേറ്റ് തന്നെ, ഈ ഡേറ്റിൻ്റെ ഇടയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ടീം ഇവൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടീം ഇവൻറ്റ് ഇന്റർനാഷണൽ ലെവലിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, പാർട്ടിസിപ്പന്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ മെഡൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇന്റർനാഷണൽ ഇവൻറ്റിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പങ്കെടുത്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ ടൈമും ഡേറ്റൊക്കെ കൊടുത്ത് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കണം, സർട്ടിഫിക്കറ്റ് ആണെങ്കിലും മെഡലാണെങ്കിലും. അതുപോലെ നാഷണൽ ഇവൻ്റ് ആകുമ്പോൾ ഒരു മെഡൽ വിജയിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടീം ഇവൻ്റ് ആണ്, അത് ഇവിടെ ഡേറ്റ് കൊടുത്ത് കാണാൻ സാധിക്കും. ഇതൊക്കെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു. അതിൽ നിന്ന് SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലുള്ളവരും ലഭിക്കുന്നുണ്ട്. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഉയരം 170 സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്കും 157 സെൻറ്റിമീറ്റർ പെൺകുട്ടികൾക്കും ഹൈറ്റ് വേണം. അതുപോലെ ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ ആൺകുട്ടികൾക്ക് 162.5 സെൻറ്റിമീറ്ററും വനിതകൾക്ക് 150 സെൻറ്റിമീറ്ററും ഉയരം വേണമെന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. BSFൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. 159 രൂപ ഫീസ് പറയുന്നത് കാണാൻ സാധിക്കും. അതെന്തായാലും നമ്മൾ അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ ഇതിന് എക്സാമോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾ സ്പോർട്സ് പേഴ്സൺസ് ആയതുകൊണ്ട് തന്നെ എക്സാമും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഫിസിക്കൽ, പിന്നെ മെറിറ്റ് ലിസ്റ്റ് കാര്യങ്ങൾ. ഫിസിക്കൽ എന്ന് വെച്ചാൽ ഹൈറ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വരും. എന്നിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി മെറിറ്റ് ലിസ്റ്റ് ഇട്ട് അതിൽ നിന്ന് ആൾക്കാരെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപേക്ഷ തുടങ്ങുമ്പോൾ നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തുകൊണ്ട് ഇപ്പം കൊടുക്കാത്തത് ഇത് ഷെയർ ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പലരും ഇതിന് അപേക്ഷിക്കേണ്ട ലിങ്ക് കിട്ടത്തില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അപേക്ഷിക്കേണ്ട ലിങ്കും അതുപോലെ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അപേക്ഷ തുടങ്ങി എന്തായാലും നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ മറ്റൊരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. അത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുക്കാനാണ് ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. എസ്പെഷ്യലി ഫോർ സ്പോർട്സ് പേഴ്സൺസിനുള്ളതാണ്. അതുകൊണ്ട് അവരിലേക്ക് പെട്ടെന്ന് ഷെയർ ചെയ്തെത്തിക്കുക.